കാവശേരി പൂരം പറവേല ഉത്സവം ബ്രോഷർ പ്രകാശനം ചെയ്തു.
മുതലക്കുളം ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആലത്തൂർ police inspector T N Unnikrishnan panchayat president രമേശിന് കൈമാറി പ്രകാശനം ചെയ്തു.
നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട്, നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്ര ഉത്സവങ്ങളും അതുപോലെ ആചാരങ്ങളും ഇതെല്ലാം നമ്മളുടെ സ്നേഹബന്ധവും അതുപോലെ മനുഷ്യന്റെ അല്ലെങ്കിൽ മനുഷ്യബന്ധങ്ങളുടെയും എല്ലാം കൂട്ടിയുറപ്പിക്കലുകളാണ് ഈ ഓരോ ആചാരങ്ങളും. നമുക്കറിയാം, നമ്മുടെ ഓരോ ആചാരങ്ങളും ഇപ്പൊ ഈ ഉത്സവങ്ങളായാൽ മാത്രം പോരാ, ഉത്സവങ്ങൾ മാത്രമല്ല, ഏറ്റവും അധികം നമ്മളെല്ലാം ആഘോഷിക്കുന്ന നമ്മുടെ വിവാഹങ്ങൾ, അതേപോലെ മരണാനന്തര കർമ്മങ്ങൾ, അതേപോലെ ഒരു കുഞ്ഞ് ജനിച്ചാലുള്ള ആ നൂലുകെട്ട് ചടങ്ങുകൾ, അങ്ങനെ പോകുന്ന ഓരോ ചടങ്ങുകളും നമ്മുടെ മനുഷ്യനെ കൂട്ടിയോജിപ്പിക്കുന്ന അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന, നമ്മളെല്ലാം ഈ സാമൂഹ്യ ജീവിയാണെന്നും അതുപോലെ ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ നമ്മുടെ കൂട്ടിയുറപ്പിക്കലുകളാണെന്നുമൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന നിരവധി നിരവധി ആചാരങ്ങളാണ്.
ക്ഷേത്രം മേൽശാന്തി രാമചന്ദ്ര ഭട്ട് ഭദ്രദീപം തെളിയിച്ചു. വേല കമ്മിറ്റി പ്രസിഡന്റ് കണ്ണൻ കാവശ്ശേരി അധ്യക്ഷനായി. N P Sivanandan, Aravindakshan, M Gokuldas, Balagangadharan, R Chandran, C S Das, Sukesh എന്നിവർ പ്രസംഗിച്ചു.